എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. മത്തായിയുടെ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. മുന്തിരിച്ചെടിയും ശാഖകളും. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നതുവഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സന്തോഷത്തിൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഞാൻ ഇവിടെ ഒരു കഥയാണ് പറയുന്നത്. അതായത് ഒരു നാട്ടിലെ രണ്ട് കുടുംബങ്ങൾ അടുത്തടുത്ത് താമസിക്കുന്നുണ്ട്. അതിലൊരു കുടുംബം വളരെ ധനവാനായ ഒരാളുടെ വീടാണ്. മറ്റേ കുടുംബം ഒരു ദാരിദ്ര്യമുള്ള ഒരു കുടുംബവും അവിടുത്തെ കുടുംബനാഥൻ. എന്നാൽ അവിടെ ഈ ദേവാലയത്തിൽ നികുതി അടയ്ക്കുക എന്ന് പറഞ്ഞുള്ള പണ്ടൊക്കെ ബൈബിൾ പഴയ നിയമത്തിലൊക്കെ അങ്ങനെയുണ്ട്. ദേവാലയത്തിന് നികുതി വീട് കുടുംബങ്ങളിൽ നിന്ന് അടയ്ക്കൽ, ദേവാലയത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനായി നികുതി അടയ്ക്കുക എന്നൊരു ഇതുണ്ട്. അങ്ങനെ ഈ പാവപ്പെട്ട കുടുംബത്തിലത്തെ കുടുംബനാഥൻ കറക്റ്റായിട്ട് നികുതിയൊക്കെ അടയ്ക്കും, ദേവാലയത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നികുതി അടയ്ക്കും. ഈ ധനികൻ പറയും, ധനികൻ അത് ഇഷ്ടമില്ല, ധനികൻ അടയ്ക്കുകയുമില്ല. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞ്, കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു ദൈവികത നിറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ഈ ധനവാൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഒരു ദൈവിക മനുഷ്യൻ എന്ന് പറയാം, ഭക്തിയും എല്ലാം ഉള്ള ഒരു മനുഷ്യൻ ആ വീട്ടിലേക്ക് വരികയാണ് ധനവാൻ്റെ കുടുംബത്തേക്ക്. അങ്ങനെ വന്ന് അയാളെ സ്വീകരിച്ചു, ഇന്ന സ്ഥലത്തു നിന്നാണ് വരണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയാളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ അയാളൊരു കാര്യം ഈ ധനവാനോട് പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭൂമിയും പണവും നിങ്ങളുടെ എല്ലാ സ്വത്തും ജോസഫ് എന്നൊരാളിലേക്ക് ചെന്നു ചേരും. ഇത് പറഞ്ഞ വഴിക്ക് ധനവാനാകെ വിഷമത്തിലായി. എന്താന്ന് വെച്ചാൽ ധനവാന് കുറേ പൈസയുണ്ട്, ഈ ജോസഫ് എന്ന് പറഞ്ഞ ആ വ്യക്തി തൊട്ടപ്പുറത്തെ ദാരിദ്ര്യ കുടുംബനാഥനാണ്, ദാരിദ്ര്യമുള്ള കുടുംബനാഥനാണ്, ദേവാലയത്തിലെ ആവശ്യത്തിനായിട്ട് നികുതി അടയ്ക്കുന്ന ആ ദരിദ്രനാണ് ജോസഫ്. ഇയാൾക്ക് ആകെ പരാക്രമായി, കുശുമ്പായി, എന്തൊക്കെയോ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങി. അങ്ങോരത് പറഞ്ഞ് അങ്ങോര് പോയി, ഇത്രേ പറഞ്ഞുള്ളൂ. എല്ലാം കഴിഞ്ഞ് ഏറ്റു പോകുമ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളുടെ എല്ലാ സ്വത്തും ഒരു ജോസഫ് എന്ന് പറഞ്ഞ ആളിലേക്ക് ചെന്ന് ചേരും. അത്രയാണ് ആ ആൾ പറഞ്ഞത്. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, ഈ ധനവാനായ ആൾ എന്ത് ചെയ്തു, വേഗം എല്ലാ ഭൂമിയും സകല സ്വത്തുക്കളും എല്ലാം വിറ്റ് ഭയങ്കര വിലപിടിപ്പുള്ള ഒരു രത്നം മേടിച്ചു. എന്നിട്ട് ആ രത്നം ഈ തലയിൽ ഇങ്ങനെ ഇതുപോലൊരു തൊപ്പി വെക്കും. പണ്ടത്തെ വലിയ വലിയ ആൾക്കാരാകുമ്പോൾ ധനവാന്മാരും വലിയ പ്രശസ്തിയൊക്കെയുള്ള ആൾക്കാർ തലയിൽ ഒരു തൊപ്പി വെക്കും യാത്ര പോകുമ്പോൾ, ഇങ്ങനെ ചിറ്റി ചിറ്റി. ആ തൊപ്പിയിൽ ഈ രത്നം വെച്ചിട്ട് എല്ലാ സ്വത്തും വിറ്റ് അയാളുടെ കുടുംബം ഒരു സമുദ്രത്തിലെ ആ രാജ്യം വിട്ടു പോവുകയാണ്. എല്ലാ ധനവും ഒരു വലിയൊരു വിലപിടിപ്പുള്ള രത്നമാക്കി തലയിലും വെച്ച് സമുദ്രത്തിൽ കൂടെ യാത്ര ചെയ്യാണ് കപ്പലിൽ അല്ല ആ കുടുംബം. അങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര കാറ്റുണ്ടായി, കാറ്റും മഴയുണ്ടായി. ആ കാറ്റും മഴയത്ത് ഈ ആളുടെ തൊപ്പിയാ പറന്നുപോയി. ഈ ചിറ്റി വെച്ച് ഭയങ്കര കാറ്റ് അതാ പറന്നുപോയി. ആളുള്ള പരങ്ങ ആ തൊപ്പിയുടെ അഡ്രസ്സ് പോലും ഇല്ല. നിരാശനായി, എല്ലാ സ്വത്തും നശിച്ചു, എല്ലാം പോയി. ആള് പിന്നെ അങ്ങനെ അത് ആ ഭാഗം അവിടെ നിൽക്കുന്നു.
അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ വല വീശുന്ന മീൻപിടുത്തക്കാർക്ക് വലയിൽ കുറേ മീനുകൾ കിട്ടി. ആ മീനുകൾ കിട്ടിയപ്പോൾ അവരത് കൊണ്ട് മാർക്കറ്റിൽ മൊത്തമായിട്ട് വിൽക്കുകയാണ് ഈ മീനുകളൊക്കെ. അപ്പം ഈ തലപ്പാവിലത്തെ ഈ രത്നം വിഴുങ്ങിയ മീനും അതിൽ പെട്ടിട്ടുണ്ട്, സമുദ്രത്തിലത്തെ മീൻ. അങ്ങനെ അത് കൊണ്ട് അത് കഴിഞ്ഞ് ജോസഫിൻ്റെ വീട്ടിലേക്ക് മീൻ മേടിക്കാൻ വരണം മാർക്കറ്റിലേക്ക്. അപ്പോൾ നല്ല മീനായിട്ട് വലിപ്പമുള്ള മീൻ കണ്ടപ്പോൾ ജോസഫ് വിചാരിച്ചു, ഓ ഭാര്യ ഒരു നല്ല മീൻ വെച്ചിട്ട് കാലം കുറേയായി, ഇന്ന് എന്തായാലും ഭാര്യയുടെ ആശ നിറവേറ്റണം എന്ന് വിചാരിച്ച് തൂക്കി നോക്കി എടുത്തത് ഈ മീനാണ്. അതുകൊണ്ട് വീട്ടിൽ ചെന്ന് കറി വെക്കാനായിട്ട് നുറുക്കിയപ്പോൾ അതിൽ രത്നം. ഈ വലിയൊരു രത്നവ്യാപാരിയുടെ അടുത്ത് ഈ ജോസഫ് അതുകൊണ്ട് പോയപ്പോൾ അതിൻ്റെ വില കേട്ടപ്പോൾ ജോസഫ് തന്നെ ഞെട്ടി. എന്തോരം ഭൂമി മേടിക്കാം, കാറ് മേടിക്കാം, ബംഗ്ലാവ് മേടിക്കാം, എല്ലാത്തിനുള്ള കാശ് ആ ദരിദ്രനായ കുടുംബനാഥനെ ഒരു മീൻ മേടിച്ചതിലൂടെ സുഭിക്ഷമായിട്ട് കിട്ടി. എല്ലാം മേടിച്ചു. ഒരു നല്ല വീടുണ്ടായിരുന്നില്ല, ഒരു സുഖ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല, എല്ലാം നല്ല വീട്, എല്ലാ സ്വത്ത് ഭൂമികൾ ഒക്കെ മേടിച്ചു. അപ്പോൾ നമ്മൾ ദൈവത്തിന് നമ്മളെ എപ്പോഴും ദൈവത്തിനുള്ളത് ദൈവത്തിന്, ആ ഒരു നിയമം നമ്മുടെ മനസ്സിൽ എല്ലാവരിലും ഉണ്ടായിക്കോട്ടെ. അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്. ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുക. അപ്പോൾ ആ ദൈവത്തിനറിയാം നമുക്കെന്തൊക്കെ വേണമെന്നുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സമ്പത്തുള്ള മറ്റാളുടെ എല്ലാതും നഷ്ടപ്പെട്ടു. ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കൽ, ഈ വിധവയുടെ ചില്ലിക്കാശ് പോലെ ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുത്തപ്പോൾ, ദൈവത്തിനുള്ളത് ദേവാലയത്തിൽ കൊടുക്കൽ മാത്രമല്ല, നമുക്കുള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുന്ന ആ ഒരു അർഹതപ്പെട്ടവർ, ദൈവം ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഉള്ളതിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ള ഒരു മനോഭാവം കൂടി നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് സ്വത്ത് ഒരു നിമിഷം കൊണ്ട് കൈവരിക എന്ന് പോലും പറയാൻ സാധിക്കില്ല. എല്ലാം ദൈവം നടത്തിത്തരും. അപ്പോൾ ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുക, ഉള്ളതിൽ നിന്ന് ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരം അർഹതപ്പെട്ടവർക്ക് പങ്കുവയ്ക്കുക. ഇത് മാത്രം മതി. നമ്മുടെ പ്രാർത്ഥനയെക്കാളും ഉപരിയുള്ള കാര്യമാണ് ഈ രണ്ട് കൂട്ടം. ഒരു സിനിമയിലത്തെ ഒരു പാട്ടുണ്ട്, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തോളിൽ മാറാപ്പു കയറ്റുന്നതും ഭവാൻ. ഞാൻ ഈ കഥ പറഞ്ഞപ്പോൾ ഈ രണ്ടുപേരും പാട്ടുകൂടി പാടിയെന്ന് മാത്രം.
ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനുസരനായ പിതാ.